ജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും രണ്ട് സംസ്ഥാനങ്ങളിൽ തോൽപ്പിച്ചത് EVM-ഉം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണെന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെയുള്ള കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണം കടുപ്പിച്ച് മുന്നേറുകയാണ്. EVM-ൽ ക്രമക്കേടുണ്ടെന്ന് ഈ രാജ്യത്തിലെ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും അതിന് തെളിവ് നൽകാൻ കഴിയുന്നില്ല എന്നതാണ് ജയിച്ചവരുടെ വിജയവും തോറ്റവരുടെ പരാജയവും എന്ന് പറയേണ്ടി വരും. പ്രഥമ ദൃഷ്ട്യാ തന്നെ 20 മണ്ഡലങ്ങളിൽ ഹരിയാനയിൽ ക്രമക്കേട് നടന്നു എന്ന് മനസ്സിലായിട്ടും അതിൽ പരാതി നൽകിയ കോൺഗ്രസിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുച്ഛിക്കുകയും ശാസിക്കുകയും മാത്രമാണ് ചെയ്തത്. മഹാരാഷ്ട്രയിലും അത് തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് കരുതിയിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന്റെ വഴിയിലേക്ക് വരുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലേതുൾപ്പെടെ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിൽ കോൺഗ്രസ് നേതാക്കളുമായി ഇന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചർച്ച നടത്തുന്നു എന്ന് പറയുമ്പോൾ എന്തോ എവിടെയോ പന്തികേടുണ്ട് എന്നുറപ്പിക്കുകയാണ്. വോട്ടിംഗ് യന്ത്രത്തിന് പകരം കമ്മീഷനെ തന്നെ പ്രതിക്കൂട്ടിലാക്കി ദേശവ്യാപകമായ പ്രചരണത്തിന് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കെ പണി പാളി എന്നുറപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള നീക്കമാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത്. വോട്ടിംഗ് യന്ത്രത്തിലെ ആധികാരികത വിഷയമായപ്പോഴെല്ലാം ഒരേ നിലപാട് പറഞ്ഞ സുപ്രീം കോടതിയുടെയും കമ്മീഷന്റെയും മനസ്സുമാറ്റുക എന്നത് അത്ര എളുപ്പമല്ല. എങ്കിലും ലക്ഷ്യത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. ജനങ്ങളുടെ ആകെ പിന്തുണ പിടിച്ചെടുക്കാനും അവരോട് ബോധവൽക്കരണം നടത്താനും കോൺഗ്രസിന് ഇതുവഴി കഴിയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കി വലിയ ആത്മവിശ്വാസത്തോടെ തെരഞ്ഞെടുപ്പിനിറങ്ങിയ കോൺഗ്രസിന് അനുകൂലമല്ല കഴിഞ്ഞ 4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും ഫലം. സഖ്യകക്ഷികളുടെ ബലത്തിൽ രണ്ടിടത്ത് അധികാരം പിടിച്ചുവെങ്കിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അടിപതറി എന്നത് മാത്രമല്ല, അപ്രതീക്ഷിതമായ തോൽവി ഏറ്റുവാങ്ങി എന്നുള്ളത് ഒരിക്കലും കോൺഗ്രസിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് വ്യക്തമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കോൺഗ്രസ് പരാതി നൽകിയിരിക്കുന്നത്. അതാണ് ഇതുവരെ പുച്ഛിച്ചു തള്ളിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ കോൺഗ്രസുമായി ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറായി നിലപാട് മാറ്റിയത്. 4 വ്യക്തമായ കാരണങ്ങളാണ് കോൺഗ്രസ് കമ്മീഷനെതിരെ ഉന്നയിക്കുന്നത്. അതിലൊന്ന്, ഹരിയാനയിൽ EVM-കളിലെ ബാറ്ററി ചാർജിൽ അസാധാരണമായ ഏറ്റക്കുറച്ചിലുകൾ കണ്ടു. രണ്ടാമത്തേത്, നേരിയ ഭൂരിപക്ഷത്തിൽ ഫലം മാറിയ 20 മണ്ഡലങ്ങളിൽ ക്രമക്കേട് നടന്നു. ഹരിയാനയിൽ കോൺഗ്രസ് തോൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ പറയുന്നത് തന്നെയാണ്. 20 മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് അനായാസം കോൺഗ്രസിന് ഭരണം പിടിക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. ഇനി മൂന്നാമത്തേത്, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും പോളിംഗിലും ഭൂരിപക്ഷത്തിലും കമ്മീഷൻ വിവരങ്ങൾ വൈകിപ്പിച്ചു എന്നുള്ളതാണ്. ഇതാർക്ക് വേണ്ടി എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. നാലാമത്തേത്, വോട്ടെണ്ണലിലെ നടപടിക്രമത്തിലെ വീഴ്ച. വോട്ടുകൾ എണ്ണി കോൺഗ്രസിനെ തോൽപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് ഇതുവഴി പുറത്തു വരുന്നത്. അങ്ങനെ EVM-ന്റെ കാര്യത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളെ ഒന്നിച്ചു നിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണിപ്പോൾ കോൺഗ്രസിന്റെ മുന്നേറ്റം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP-യിൽ മികച്ച ഫലം ലഭിച്ചിട്ടും EVM-ൽ അവിശ്വാസം രേഖപ്പെടുത്തുകയായിരുന്നു സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ചെയ്തത്.
ഇവിടെ BSPക്കും വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് അതൃപ്തിയുണ്ട്. ജാർഖണ്ഡിലേക്ക് പോയാൽ ജയം നേടിയ JMMന് പോലും ഹേമന്ത് സോറനും വോട്ടിംഗ് യന്ത്രത്തിന്റെ വലിയ വിമർശകനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ വോട്ടിംഗ് യന്ത്രത്തിലെ ക്രമക്കേടിനെ കുറിച്ച് തൃണമൂൽ കോൺഗ്രസ് കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതും അത് മാറ്റണമെന്ന് പറഞ്ഞതും നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയുടെ പശ്ചാത്തലത്തിൽ ശിവസേന താക്കറെ, അതുപോലെ NCP Sharad Pawar എന്നിവരും EVMന്റെ കാര്യത്തിൽ കടുത്ത അതൃപ്തിയും അങ്ങനെ ഒരു EVM ആവശ്യമില്ല എന്ന് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ആം ആദ്മി പാർട്ടി, ഇടതു പാർട്ടികൾ, RJD, DMK എന്നിവർക്കെല്ലാം EVMനോട് വലിയ വിയോജിപ്പാണ്. ഇവരെയെല്ലാം ഒന്നിച്ചു നിർത്തിക്കൊണ്ട് EVMന്റെ ക്രമക്കേടുകൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകൾക്കുമെതിരെ സമരം ശക്തമാക്കാൻ തീരുമാനിച്ച കോൺഗ്രസിനോട് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയാൻ തീരുമാനിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മനംമാറ്റത്തിൽ പ്രതീക്ഷ വയ്ക്കുകയാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ.